Hello friends, welcome back to my channel. അപ്പോൾ നാളെ നമ്മൾ, അതായത് ഇന്ന് രാത്രി 3 മണിക്ക് നമ്മൾ, രാത്രിയല്ല പുലർച്ചെ 3 മണിക്ക് നമ്മൾ ഇതളിന് ചോറ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതളിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നതൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഇതളിൻ്റെ അമ്മമ്മ വാങ്ങിക്കൊടുത്താണിത്. അടിപൊളിയായിട്ടില്ലേ? ഇത് ചോറ് കൊടുക്കുമ്പോഴാണ് അഞ്ചോ
എന്താ പോകുമ്പോഴുന്ന
പോകുമ്പോഴാണിത്.
ചോറ് കൊടുക്കുമ്പോൾ അവിടെ മുണ്ട് മാത്രം മതി.
ഇതെന്തിനാ പിന്നെ വെറുതെ?
അത് അമ്മ മേടിച്ച് നടന്നു വേറെ അമ്പലത്തിലുണ്ടാകുമ്പോൾ
ഇതളുമണി അച്ഛടെ പൊന്നാ പിന്നെ എവിടെ ഇരുന്നു? അച്ഛനെ കാണാത്ത സുന്ദരി പെണ്ണ്.
ഞാൻ ഇതിട്ട് കൊടുക്കട്ടെ, ഇതിട്ട് നോക്കണം, കറക്റ്റാണോ നോക്കണം.
അച്ഛടെ പൊന്നാപ്പി എവിടെ ഇരുന്നു? ഇട്ടെടുത്തോ?
ഇവിടെ മൂത്രം
അപ്പം മുടിയൊക്കെ ആകെ കൊളായിരിക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് പോയി വെട്ടി നോക്കാം. വെട്ടി നോക്കാന്നല്ല, വെട്ടണം. വെട്ടിയേ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വരാം. അപ്പം എന്തായാലും നേരെ ബ്യൂട്ടി ചിലപ്പോൾ സ്ട്രൈറ്റ് ചെയ്യാൻ ചിലപ്പോൾ ചെയ്യും.
സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ട,
അഞ്ചിൻ്റെ പിറന്നാൾ ആഗ്രഹം സാധിച്ചെടുക്കാം.
എനിക്കങ്ങനെ ആഗ്രഹമില്ല.
ഉണ്ട് ഈ എല്ലാം ഓർമ്മിപ്പിച്ച്. അപ്പം എനിക്ക് ആഗ്രഹങ്ങളുണ്ടല്ലേ, സാധിച്ചുതരാം.
സ്ട്രൈറ്റ് ചെയ്യേണ്ട പറഞ്ഞു.
മുട്ട അടിച്ചാൽ കുഴപ്പമുണ്ടോ?
അല്ല, ഇത് പൊള്ളില്ലേ
അപ്പോൾ ഏതാ ആള്? ചിലപ്പോൾ സ്ട്രൈറ്റ് ചെയ്യും. അപ്പോൾ എന്തായാലും നേരെ മുടി വെട്ടണേ പോരട്ടോ. ബായ് ഉണ്ട് തോന്നുന്നുണ്ട്, പോയി നോക്കട്ടെ. അങ്ങനെ ഇതിൽ മണി ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളി സുന്ദരി പെണ്ണായി കിടക്കുന്നുണ്ട്. ഇത് അഞ്ജുവിൻ്റെ ഉണ്ണി ചേച്ചി അടിച്ചെടുത്തതാണ്. അപ്പോൾ എന്തായാലും thank you ഉണ്ണി ചേച്ചി. പൊന്നാപ്പി ഒരു thank you പറ.
വല്യമ്മ.
എന്നോട് 2 മണിയാകുമ്പോഴേക്കും അമ്മേനെ ഇവിടെ എത്തിക്കാനാ പറഞ്ഞിട്ട് പറഞ്ഞിട്ട്.
ഞാൻ 2 മണിക്കാണ് വീട്ടിലേക്ക് ചെല്ലുള്ളൂ പറഞ്ഞു.
ഇതളേ അച്ഛനെ കുട്ടി റെഡിയാവുക അമ്പലത്തിൽ പോവാന്. ആ
ടൈറ്റുണ്ടോ?
എന്താ ഇതള് മണിയെ മുടി നേരെ കിട്ടുന്നുണ്ടോ?
ഇങ്ങോട്ട് പിടിച്ചതിന്.
ഈ ഒരു ആദ്യം സഞ്ചനം സ്ഥിരം കഴിച്ചിരുന്നു. അത് ഇതിനിടയ്ക്കാൻ നിർത്തി. ഈ മഴക്കാലം നിർത്താൻ പാടില്ല. കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല ചൂടിന്. 3 മണിക്ക് പറയുന്നത് റെഡിയാകുമ്പോഴേക്കും.
പിടിക്കണമ്മ, പോയിട്ടില്ല. അപ്പം ഞങ്ങൾ മൂന്നാൾ ആദ്യം പോയി ചോറിനൊക്കെ കഴിഞ്ഞ് തൊഴുത് വന്നിട്ടുണ്ട്. മറ്റുള്ളവരൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യണം. അവരെന്തായാലും തൊഴുകാൻ കയറിയിട്ടുള്ളൂ. ഇതിൽ മണിയാണെങ്കിൽ കരഞ്ഞ് പൊളിച്ച് ഗുരുവായൂരപ്പനെ നേരെ വേഗം പോയി കണ്ടു അല്ലേ പൊന്നാപ്പിയെ? അവിടെ ഉള്ളൊരു കുട്ടീനെയും കൂടിയും കരയാത്തൊരു കുട്ടീനെ കൂടി ഇവള് കരയിപ്പിച്ചിട്ട് ഉണ്ടോ. ഞങ്ങൾ അവിടെ എത്തി വേഗം. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, പോവാന്ന് പറയുന്നത്. ഈ അടുത്ത് പോയാൽ പാറുപോയി.
പൊന്നാപ്പിയെ.
ഏട്ടാ.
ഇനി ഒരു
എക്സ്പ്രഷൻ മണിക്ക് എന്താ വേണ്ടേ?
ഏത് വേണ്ടേ?
ഓക്ക് തുണി മതി.
ഒന്ന് സുന്ദരിമണിക്കും ഒന്ന് കിട്ടുന്നു.
കഴിഞ്ഞ വേണ്ടത്.
കിട്ടണില്ലേ?
ആ, എടുത്തോളൂ കേട്ടാ, എടുത്തോളൂ.
ഇതല്ലേ അത് മതിയോ? അപ്പൊ സുന്ദരിമണിക്ക് ഏതാ കൊടുക്കുക?
ഓ, രണ്ടും കൊടുത്തു.
അപ്പൊ നമ്മൾ തൊഴുകലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ അഞ്ചുവിനൊരു പർച്ചേസും ചെയ്തുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയൊരു കടലമിഠായി വാങ്ങിയിട്ടുണ്ട്. തൽക്കാലം അവർ വരുന്ന കഴിച്ച് നിൽക്കാമല്ലോ. ഇതൾമണിയാണെങ്കിൽ ഒരേ വാശിയാണ്. ഇതൾമണിക്കും ഈ ഹരിയക്കും രണ്ട് ബൊമ്മ വാങ്ങിയിട്ടുണ്ട്. എന്റെ വായിൽ കയറി നിന്നിട്ട്. എന്തൊക്കെയായിരുന്നു അമ്പലത്തിന് മുമ്പ് നടന്നു വരുന്ന റീല് വേണം മൂന്നാളും പാടെ, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്ന് പറഞ്ഞാൽ നോക്കിയൊക്കെ മുടിയൊക്കെ അടിച്ചിട്ടിരിക്കണ്. കുട്ടീനെ എൻ്റെ അടുത്ത് വന്നിട്ട്. അങ്ങനെ ഞാനും ഇതൾമണിയും ചോറൊക്കെ ഉണ്ട്. ഞാൻ ഇതൾമണിയല്ല, ഇതൾമണിക്ക് ചോറൊക്കെ കൊടുത്ത് ഞാനും അഞ്ചും ഇപ്പോൾ വണ്ടിയിലെത്തിയിട്ടുണ്ട്. പിന്നെ ബാക്കി ആരും നമുക്ക് കിട്ടിയിട്ടില്ല. എല്ലാവരും ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് വരുന്നുള്ളൂ. കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തണ വരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാം. ഒരാളുണ്ടല്ലോ റീൽസ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി പുഞ്ചക്കോട് അഞ്ചുഷ.
ഞങ്ങൾ കുറേ നേരമായി വെയിറ്റിങ്ങിലാണ്. ഇത് ലാസ്റ്റ് കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങി. ഇതെല്ലാം കാണുന്നില്ലേ? ഇതിൽ മണി പാവം ഉറങ്ങി. ഞങ്ങളൊരു മരത്തിന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ് കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെന്താ, രാവിലെ തന്നെ ഞങ്ങളുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ജസ്റ്റ് ചായയും കടിയും കഴിച്ചിട്ട് അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവർ ഇതുവരെ തൊഴുത് ഇറങ്ങിയിട്ടില്ല. ഒരു 10:30 കഴിയുമ്പോൾ ഇനി എന്തായാലും അവരെ കണ്ട് കിട്ടിയിട്ട് വേണം എന്തെങ്കിലും കഴിക്കണമെങ്കിൽ കഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ ആനക്കൊട്ടിൽ പോവും, ബീച്ചിൽ പോവും ചിലപ്പോൾ അല്ലേ? ബീച്ചിൽ പോയിട്ടില്ലെങ്കിൽ ആനക്കൊട്ടിൽ പോകണം.
ആനക്കുട്ടി ബീച്ച് പോയി.
തന്നെ കാണില്ലേ? നേരെ പറ. എന്റെ ഫേസ് കാണുന്നില്ല അഞ്ചോ?
കോലം കണ്ടാ പറഞ്ഞു.
അതിന് വേഗം വന്നാൽ മതിയായിരുന്നു. ആ, എത്തിക്കോ.
ആദ്യം വിട്ടിട്ടില്ല അച്ഛന്.
അതല്ലേ എല്ലാരും മറ്റേ പായസം കൊടുത്തു, എല്ലാരും പായസം കൊടുത്തിട്ട് ഞാൻ എന്തിനു പോയത്?
ഓ, ചോറ് വാരി, ചോറ് വാരി.
അങ്ങനെ ഇതിൽ മണി ആദ്യമായിട്ട് കടൽ കാണാൻ പോവാണ്. ആദ്യമായിട്ട് മാവുണ്ട്, ഇനി ആദ്യമായിട്ട് കടൽ കാണാൻ പോവാ അല്ലേ ഇതിൽ മണിയെ? പൊക്കോ പൊക്കോ.
അച്ഛൻ ടെൻഷനാവും സമയായ പിന്നെ.
വിളിക്കണ്ട അഞ്ചിന്റെ കുട്ടി കടല് കാണട്ടെ. ഓ, അകലത്ത് പോവാ നമുക്ക്.
ഇതിലേ അതെന്തത്? അതെന്താ?
ഇല്ല, സ്ലോ മോഷൻ ആയി കഴിഞ്ഞാൽ അടിപൊളി വണ്ടി.
അത് കാല് മാത്രം എടുക്ക്.
നിക്കട്ടാ, ആ കാല് മാത്രം നിക്കട്ടെ. നിക്ക് നിക്ക്, ഞാൻ വരട്ടെ.
എന്തത്? എന്തത്?
ഇതിൽ മണി ആതിരക്കുട്ടി നിക്കുന്നു.
എന്തത്?
എന്ത് കാത്ത്?
എന്തത്?
അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു.
മാങ്ങ എടുക്കാം, എല്ലാവർക്കും എടുത്താ മതി.
ഇവിടുന്ന് എടുക്കാം. ആയുധമുണ്ട്, കാറ്റുണ്ട്.
ഞാൻ കൊടുക്കുന്നു.
ഇത് 2.5 20, ഇത് 2.5 30, ഇത് എത്ര 40, ഇത് എത്ര വേണം?
എല്ലാം ഓരോ.
പറഞ്ഞ അഞ്ചോ?
ആ.